ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഓൺലൈനിൽ ഒരു പ്രോഡക്റ്റ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. മോന് സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് ഒരു ബാഗ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ സൈറ്റിൽ നിന്ന് എനിക്ക് ഇന്നലെ ഒരു പാർസൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് പൊളിച്ച് നോക്കാം. അവർ നമുക്കൊരു ബാഗാണെന്ന് തോന്നുന്നുണ്ട് അയച്ചു തന്നിട്ടുള്ളത്. ഒന്ന് നോക്കി നോക്കാം. ആ ബാഗ് തന്നെയാണ് അയച്ചു തന്നിട്ടുള്ളത് കേട്ടോ. നല്ല ഒരു ട്രാവലിംഗ് ബാഗ് അവർ അയച്ചു തന്നിട്ടുണ്ട്. നല്ല ബിൽഡ് ക്വാളിറ്റിയിൽ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. അത്യാവശ്യം വലിയ ലാപ്ടോപ്പിന്റെ ഒക്കെ സ്പേസ് വരുന്ന ഒരു ബാഗാണ് കേട്ടോ. അത്യാവശ്യം വലിയ ബാഗാണ്. ഇതിന്റെ കുറെ കളർ ഡിസൈൻ ഞാൻ അവരുടെ വെബ്സൈറ്റിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അത് പറഞ്ഞപ്പോഴാണ് നമുക്ക് ഇങ്ങനെയുള്ള ബാഗുകൾ പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് സിക്സോ എന്നാണ് നമ്മുടെ ഈ പ്രൊഡക്റ്റിന്റെ പേര് കേട്ടോ. സിക്സോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു കമ്പനിയാണ് നമുക്ക് ഒരു ബാഗ് അയച്ചു തരുന്നത്. ഇവർക്ക് വെബ്സൈറ്റും ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടും ഉണ്ട്. ഞാൻ മുന്നേ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത് ഇൻസ്റ്റാഗ്രാം വഴിയായിരുന്നു. നമുക്ക് ഇതാണ് ഇതിലാണ് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ലാപ്ടോപ്പിന്റെ സ്പേസ് ഉണ്ട്. പിന്നെ അഡീഷണൽ ആയിട്ട് വേറെ ഒരു ഇവിടെ ഒരു സൈഡിൽ നമുക്കൊരു പോർഷൻ ഉണ്ട്. പിന്നെ നമുക്ക് മൊബൈൽ ഹോൾഡ് ചെയ്യാനും. പിന്നെ ഇതിന്റെ ഏറ്റവും വലിയ ഗുണം തോന്നി, നമ്മൾ എത്ര ലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഇത് അത്യാവശ്യം നല്ല